ഹായ് മച്ചാന്മാരെ, മുനമ്പം ബീച്ചിൽ കഴുത്തറ്റം വെള്ളത്തിൽ വല വീശി വലിയ മഡിനെ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ, മഡ് ക്രാബില്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലൊക്കെ പോയാലോ.
നല്ലാണ് നല്ലാണ്.
നല്ല ശക്തമായ തിരയിലാണ് ട്ടാ നാലഞ്ച് ചേട്ടന്മാര് വല വീശണത്.
മഡ് മഡ് പെൺമഡ്.
അപ്പൊ നമ്മുടെ ചേട്ടൻ ഒരു വലിയ പെൺഞണ്ടിനെ കിട്ടിയാണ് കേട്ടാ. ഏകദേശം അര കിലോക്ക് മുകളിൽ വെയിറ്റ് വന്ന ഒരു പെൺമഡാണ് ട്ടാ. അപ്പൊ മച്ചാന്മാര് രണ്ടാമത്തെ ഒരു ചേട്ടൻ അര കിലോക്ക് മുകളിൽ വെയിറ്റ് വന്ന ഒരു പെൺഞണ്ടിനെ പിടിച്ച് കയറ്റിയാണ് കേട്ടാ.
എവിടെയുണ്ട്?
കാലെവിടെ? അയ്യോ, തുമ്പ് ഒത്തിരി ഓടിച്ചിട്ടുണ്ട്. ഒരു തുമ്പാണ് അവിടെ ഞങ്ങള തുമ്പ്.
നല്ലാണ്.
നല്ലാണ്.
ഉണ്ടാ?
അപ്പൊ നമ്മുടെ മഡിന്റെ കാലക്കൊടിയാതിരിക്കാനായിട്ട് സേഫായിട്ട് കെട്ടി വെക്കാൻ കേട്ടോ ആ ചേട്ടൻ. കിലോക്ക് 1300 രൂപ വില കേട്ടാ നമ്മുടെ ഈ മഡിന്.
എങ്ങനെടാ?
ഏയ്, ഇതിന്റെ അവിടെ പയ്യ ഇതാവോയി, അത് നോക്കണ്ട.
വാട്ടറല്ല.
അതിന്റെ അവിടെ പയ്യ.
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ഒരു ചേട്ടൻ ഒരു കിലോക്ക് മുകളിൽ വെയിറ്റ് വന്ന ഒരു അടിപൊളി ആൺമഡിനെ പിടിച്ച് കയറ്റിയാണ് കേട്ടാ.
അല്ല, ഞാൻ പറഞ്ഞേ നീ പോലെ കെട്ടാ.
സാധനം ഉഷാറാണ് സാധനേ. ഞാൻ പറഞ്ഞ മറ്റേ ട്രപ്പിൽ ചെറുത് തോട്ടിട്ടില്ലേ, അതിൽ തീപ്പിട്ട് കൊടുത്തിട്ട് 5 ദിവസത്തഞ്ചായി.
തീറ്റ തീറ്റ.
തീറ്റ 5 മീൻ ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി, തിന്നോളൂ.
അപ്പൊ ഇത് അഴിച്ചിടേ. അതെ.
അപ്പൊ ഇനി അടുത്തത് വാട്ടറല്ലാത്ത
കിട്ടിയത് ഏറ്റവും വലിപ്പമുള്ള മഡാണ്ട. പിന്നെ ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ, ആള് വാട്ടറാണ്ടാ. കിലോക്ക് 1300 കിട്ടുന്ന സാധനം നേരെ പകുതിയാവട്ടാ, 500-600 രൂപ കിട്ടോളട്ടാ.
അപ്പൊ അതേ മൂന്നാമത്തെ ഒരു പെഞ്ഞാണ്ടൂടെ കിട്ടിയാണ് കേട്ടോ. അത് കെട്ടിക്കൊണ്ടിരിക്കേണ്ട ആ ചേട്ടൻ.
നല്ല
നല്ലോണം.
അപ്പൊ നമ്മുടെ പുഴയിലൊക്കെ ഉണ്ടാവണ കല്ലഞ്ഞണ്ടില്ലേ, ചുവന്ന ഞണ്ട്, അപ്പൊ അതിനൊരെണ്ണം കിട്ടിയാണ് കേട്ടാ. പെണ്ണാണ് ട്ടാ അത്.
വിട്ടോടാ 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 വിട്ടോളൂ വിട്ടോളൂ, നീ അനക്കണ്ട അനക്കണ്ട. എടാ അത് പോണോടെ.
അപ്പൊ അതേ അവസാനമായിട്ടൊരു ചെറിയൊരു മഡിനെ ഇവിടെ കിട്ടിയാണ് കേട്ടോ. ഒറ്റക്കാല മഡാണ് കേട്ടാ.
വിടല്ലേട്ടാ എന്റെ കൈ.
അപ്പൊ അതേ അവസാനമായിട്ടൊരു കല്ലഞ്ഞണ്ടിനെ കിട്ടിയാണ് കേട്ടാ. പെഞ്ഞണ്ടാണ് കേട്ടാ. അപ്പൊ മച്ചാന്മാരെ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.